കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ കെഎസ്ടിയു സംസ്ഥാന സമ്മേളനം കാസർഗോഡ് പുരോഗമിക്കുന്നു. പ്രതിനിധി സമ്മേളനം ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്തു. വെർച്വൽ റിയാലിറ്റിയുടെ കാലത്ത് ഗുരുശിഷ്യ ബന്ധത്തിന്റെ വൈകാരികത തിരിച്ചുപിടിക്കാനുള്ള ശ്രമം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണമെന്ന് ഹാരിസ് ബീരാൻ എംപി പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധമെന്ന പ്രമേയവുമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ കെഎസ്ടിയു സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പ്രതിലോമ നിർദ്ദേശങ്ങളിലൂടെ കേന്ദ്ര സർക്കാരും വിദ്യാഭ്യാസ രംഗത്തെ സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് പിൻവാങ്ങി സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ മേഖലയെ പിന്നോട്ട് വലിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സാമ്പത്തികമായിട്ടുള്ള അവരുടെ ബാധ്യതയിൽ നിന്ന് പിന്മാറാം, അല്ലെങ്കിൽ ആ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാം എന്നുള്ള ഒറ്റൊരു സംഗതി കൊണ്ടാണ് അവരത് ചെയ്യാത്തതെന്നുള്ള ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യത്തിലും അധ്യാപക വിരുദ്ധമായിട്ടുള്ള നയവുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ശമ്പള വർധനവിൻ്റെ കാര്യമായാലും, ഈ പറയുന്ന പോലെ റെഗുലറൈസേഷൻ്റെ കാര്യമായാലും, ട്രാൻസ്ഫറുകളുടെ കാര്യമായാലും, ഹെഡ് മാസ്റ്റർമാരുടെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമായാലും, ഒന്നിലും എല്ലാ വിഷയങ്ങളിലും അധ്യാപക വിരുദ്ധമായിട്ടുള്ള നയവുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സർക്കാരെയാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഒരു ദേശീയ വിദ്യാഭ്യാസ നയമെന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു തയ്യാറെടുപ്പും കൂടാതെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംഗതിയാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്ന് പറയുന്നത്. ആ ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വിദ്യാർത്ഥിക്കും അറിയില്ല എങ്ങോട്ടാണ് പോകുന്നതെന്ന്, അധ്യാപകർക്കും അറിയില്ല ഇത് എങ്ങോട്ടാണ് പോകുന്നത്. എല്ലാവരും ഇരുട്ടിൽ തപ്പുന്ന രീതിയിലുള്ള ഒരു ദേശീയ വിദ്യാഭ്യാസ നയമാണ് ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ ശക്തിയുക്തം എതിർക്കേണ്ടത് തന്നെയുണ്ട്. പാർലമെൻറ്റിൽ ഇതിനെ നമ്മൾ ശക്തിയുക്തം എതിർക്കുമെന്ന് മാത്രമല്ല, അവിടെ നമുക്ക് ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിയമപരമായിട്ടും അതിനെ എതിർക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയേണ്ടതും നമ്മളിവിടെ ഒരു പ്രമേയമായിട്ട് അവതരിപ്പിക്കേണ്ടതും.
സംഘാടക സമിതി ചെയർമാൻ കളക്ടർ മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള പതാക ഉയർത്തി. എ കെ എം അഷ്റഫ് എംഎൽഎ, കാസർഗോഡ് നഗരസഭാ chairman Abbas Begum, Muslim league general secretary A Abdurahman, മണ്ഡലം പ്രസിഡന്റ് മാഹിൻ കേളോട്ട്, യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, കെ വി ടി മുസ്തഫ, N K Abdul Saleem, E P A Latheef, Mustafa Valanchery, Basheer Thottiyan, S Shobhita, Fasal ഹക്ക് എന്നിവർ സംസാരിച്ചു. കൗൺസിൽ മീറ്റിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് I Hussain അധ്യക്ഷത വഹിച്ചു. രണ്ടാം ദിനത്തിൽ നടന്ന സമ്പൂർണ്ണ സമ്മേളനം പി എം എ സലാം ഉദ്ഘാടനം ചെയ്തു.
ധർമ്മബോധമില്ലാത്ത ഒരു തലമുറ പുതുതായി വളർന്നു വന്നാൽ അത് രാജ്യത്ത് അരാജകത്വമുണ്ടാക്കും. ആ അരാജകത്വത്തിലൂടെ ലോകത്ത് എല്ലായിടത്തും വളർന്ന പോലെ കമ്മ്യൂണിസം വളർത്താമെന്ന ചിന്തയാണ്. അരാജകത്വം വളർത്തണം. മതബോധമില്ലാത്ത, ധാർമ്മികതയില്ലാത്ത സാമൂഹ്യ ബന്ധങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത, കുടുംബ ബന്ധം പാലിക്കാൻ ബോധമില്ലാത്തൊരു തലമുറ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരള ഭരണകർത്താക്കൾ.
എസ്ടിയു ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, A Abdurahman, Yahiya Thalangara, A K Zainuddin, Kasaragod municipality chairman Abbas Begum, P Muneer Haji, Ashraf Edneer, TCA Thwaha Cheroor, V K Moosa, Mahin Kelot തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.